Hello guys, Shifu X D വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ സ്കൂളിലെ പാരൻസ് മീറ്റിംഗ് ആട്ടോ. ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞല്ലേ, അതിനുള്ള പാരൻസ് മീറ്റിംഗ് ആട്ടോ. അപ്പോൾ ഇമ്മച്ചി ഓട്ടോറിക്ഷയിലാണ് കേട്ടോ സ്കൂൾക്ക് വന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ സ്കൂളിലെത്തി. ഇത് താഴെ സ്കൂളാണ് കേട്ടോ. ഞാൻ ഒന്ന് മുതൽ നാല് വരെ പഠിച്ച സ്കൂളാണ് കേട്ടോ ഇത്. ഇവിടെ ഇപ്പം എന്റെ അനിയനാണ് പഠിക്കുന്നത്. ഞാൻ മേലെ സ്കൂളാണ് കേട്ടോ. ഈ സ്കൂളിന്റെ പേര് G M L P S ചന്തക്കുന്നാണ്. ഇപ്പോൾ ഉച്ച ടൈം ഇന്റർവെല്ലാണ്, അതാണ് ട്ടോ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ കാണുന്നത്. ഇത് മേലെ സ്കൂളാണ് കേട്ടോ. ഞാൻ പഠിക്കുന്ന സ്കൂളാണ് കേട്ടോ ഗായ്സ്. എന്റെ സ്കൂളിന്റെ പേര് A U P S Chanthakkunnu എന്നാണ്. എന്റെ ക്ലാസ് മൂന്നാമത്തെ നിലയിലാണ് കേട്ടോ. ആറാം ക്ലാസ്സിലാണ് ഞാൻ പഠിക്കുന്നത്. ഇമ്മച്ചി വീടൊക്കെ കണ്ടപ്പോൾ ചെങ്ങന്മാരൊക്കെ ഇങ്ങനെ കളിയാക്കിയിട്ട് തന്നെ. ഇത് ഞങ്ങളെ ക്ലാസ്സിന്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ വൈബാണ് കേട്ടോ. അടിയത്തെ എല്ലാതും കാണും. എന്റെ ഫ്രണ്ട്സുകളൊക്കെ പരിചയപ്പെടാൻ വേണ്ടി ഇമ്മാടത്തുനിന്ന് ഫോൺ വാങ്ങാൻ വേണ്ടി ഓടി വരികയാണ് കേട്ടോ. അപ്പം അപ്പം ഗായ്സ്, ഇതാണ് എന്റെ കട്ട ഫ്രണ്ട്സുകൾ. ഇത് കുറച്ച് കുട്ടികളുള്ളൂ, നമ്മളെ ക്ലാസ്സിലെ ചങ്ങായിമാരാണ്ടത്. അപ്പോൾ ഗായ്സ്, ഇത് ഞങ്ങളെ പുതിയ ഗ്രൗണ്ടാണ്. ഇപ്പം നേരെ ഉണ്ടാക്കിയ ഒരു ഗ്രൗണ്ടാണ് കേട്ടോ. സെറ്റ് ഗ്രൗണ്ട് ഇട്ടത്. പി ടി സമയത്തൊക്കെ വന്ന് കളിക്കുന്ന ഗ്രൗണ്ട് കേട്ടോ. സെറ്റ് ഗ്രൗണ്ടാണ്. അപ്പോൾ പാരൻസ് മീറ്റിങ്ങിന് നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ പ്രോഗ്രസ് കാർഡ് കിട്ടി. തിരക്കില്ലാത്ത മാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്റെ മീറ്റിംഗ് കഴിഞ്ഞ് അനിയന്റെ മീറ്റിങ്ങിന് വേണ്ടി പോവാണ്. അനിയന്റെ മീറ്റിങ്ങും ഇന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ അനിയന്റെ വീട്ടിൽ മീറ്റിങ്ങിന് വേണ്ടി പോകുകയാണ് കേട്ടോ ഓന്റെ ക്ലാസ്സിക്ക്. അപ്പോഴല്ലേ ഇമ്മച്ചിനും കാത്ത് ജനൽക്കൂടെ നോക്കി നിൽക്കുന്നത് കള്ളൻ. അങ്ങനെ അനിയന്റെ പേപ്പറും കിട്ടി. ഓൻക്കും തിരക്കില്ലാത്ത മാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അനിയനെയും കൂട്ടി ഉമ്മച്ചി വീട്ടിലേക്ക് പോകുകയാണ്. ആ അനിയന് പാർക്ക് കാണാൻ പോകുന്ന പോകാറുണ്ട്. പാർക്കൊക്കെ പോയിട്ടോ. ഇവിടെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടാക്കി വെച്ചേക്കട്ടോ. ഇതാണ് കേട്ടോ താഴെ സ്കൂളത്തെ പാർക്ക്. അനിയൻ ആ പാർക്ക് കണ്ട് ഓടി ചെന്ന് ബാഗൊക്കെ ഇട്ട് അവിടെ പാർക്ക് കയറിട്ടോ. പാർക്കൊക്കെ ഉണ്ട്, ഓന് കളിക്കാൻ തുടങ്ങിട്ടോ. ഇതാണ് കേട്ടോ പാർക്കിന്റെ ഫുള്ളും. ഞങ്ങൾ പഠിച്ചപ്പോൾ ചെറുതായിട്ടൊക്കെ ഉണ്ടായിനി, എന്നാലും ഇത്രയ്ക്ക് അങ്ങനെ അല്ലേനി കേട്ടോ പാർക്കൊന്നും. ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ് കേട്ടോ ഇതിന്റെ പലതും ഐറ്റംസും. ഇതൊരു ഗുഹയാണ്. ഇതിന്റെ ഉള്ളിലേക്ക് പോയപ്പോൾ തീരെ ക്ലിയർ ഇല്ല കേട്ടോ. അജു അതിന്റെ ഉള്ളിൽ നിന്നൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ അവനെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം പാർക്കിലൊക്കെ കളിച്ചു. ഞങ്ങൾ വീട്ടിലേക്ക് പോകാം കേട്ടോ ഗായ്സ്. അപ്പം ഇത്രയുള്ള എന്റെ വീഡിയോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പം എല്ലാവർക്കും എന്റെ ബായ്.